ഈ 2 വർഷത്തെ എന്ന് വെച്ചാൽ നമുക്ക് ഈ ബിസിനസ്സിൽ വേണ്ടത് Financial Freedom. ഈ 2 വർഷം കൊണ്ട് എനിക്ക് ഒരു 50% അത് നേടാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഇതുവരെ ഒരു 4 ലക്ഷം രൂപ വിലയുള്ളൊരു കാറാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു 16 ലക്ഷം രൂപയുള്ള കാറിലാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ 20,000 രൂപയുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എനിക്കിപ്പോൾ ഒരു 1.25 ലക്ഷം രൂപയുടെ ഫോൺ ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഇതൊക്കെ എൻ്റെ Financial Freedom ഭാഗമാണ്. ഇതൊക്കെ Juspaid വന്നതിന് ശേഷമാണ് എനിക്ക് സാധിച്ചെടുക്കാൻ പറ്റിയത്. കേരളത്തിലെ 113 വനിതകളിൽ ഒരാളാവാൻ ഈ 2 വർഷം കൊണ്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 വർഷത്തിന് ശേഷം എനിക്ക് എന്താവാമെന്ന് എനിക്കിപ്പോൾ തന്നെ ഊഹിക്കാവുന്നതാണ്. കാരണം ഇപ്പോൾ നമ്മൾ കാണാറുണ്ട് വലിയ ഫിലിം സ്റ്റാർസ് അല്ലെങ്കിൽ സ്പോർട്സ് താരങ്ങൾ, ജോയ് ആലൂക്കാസ്, രവി പിള്ള, യൂസഫ് അലിക്ക, ഇവരെ പോലെയുള്ള വലിയ വലിയ ബിസിനസ്സുകാരെ നമ്മൾ കാണാറുണ്ട്. അവർ ഈ സത്യം പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നവരെന്ന് പറഞ്ഞാൽ ബിസിനസ് ചെയ്യുന്നവരാണ്. നമ്മളൊരു 80% ബിസിനസ് ചെയ്തിട്ടാണ് പൈസ ഉണ്ടാക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തികളുടെ കൂട്ടത്തിൽ ഒരു ഇടം തേടുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് ഈ ഒരു 5 വർഷത്തിനുള്ളിൽ Juspaid സാധിച്ചെടുക്കുമെന്ന നല്ലൊരു ഉറപ്പുണ്ട്. കാരണം Juspaid ഒരുപാട് അവസരങ്ങളുണ്ട് നമുക്ക്. ഇപ്പോഴത്തെ നമ്മുടെ പ്രോജക്റ്റിൽ നമുക്ക് പ്ലോട്ട് പർച്ചേസ് ചെയ്തുകൊണ്ട് നമുക്ക് ബിസിനസ്സിൽ നിൽക്കാം, അല്ലെങ്കിൽ അതിനകത്ത് ഷെയർ, കമ്പനിയുടെ ഷെയർ പാർട്ട്ണർ ആയിക്കൊണ്ട് നമുക്ക് അതിനകത്ത് കമ്പനിയിൽ നിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് കമ്പനിയുടെ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിൽ നിന്നുകൊണ്ട് നമുക്ക് പൈസ ഉണ്ടാക്കാം. ഇതെല്ലാം നമുക്ക് ഒരുപാട് അവസരങ്ങൾ നമ്മുടെ കമ്പനി നമുക്ക് തരുന്നുണ്ട്. അതുപോലെ നമ്മുടെ കമ്പനി മാനേജ്മെൻറ്റ് ഒരിക്കലും നമുക്ക് അത്രയധികം വിശ്വസ്തമായ ഒരു മാനേജ്മെൻറ്റിനെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്.